വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ശ്രീലങ്കയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് രണ്ടാം റൗണ്ടിലേക്ക്. നിലവിലെ വോട്ടെണ്ണലിൽ ആർക്കും 50% വോട്ടുകൾ ഇല്ലാത്തതിനാലാണ് നീക്കം. അനുപ്രിയ രാജ് ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. അനുപ്രിയ, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ശ്രീലങ്കയിൽ ഇത്തരത്തിൽ രണ്ടാം റൗണ്ടിലേക്ക് തെരഞ്ഞെടുപ്പ് പോകുന്നത്. 50% കൂടുതൽ ആർക്കും തന്നെ വോട്ടില്ലാത്തതിനാലാണ് ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, നേരത്തെ ഇടതിന് മുന്നേറ്റം ഉണ്ടായിരുന്നുവെങ്കിലും അവസാന നിമിഷമാകുമ്പോൾ അതിൽ നിന്ന് മാറുകയാണ്. എങ്ങനെയാണ് വിവരങ്ങൾ അനുപ്രിയ?
ഭദ്ര, ചരിത്രത്തിൽ ആദ്യമായാണ് ശ്രീലങ്കയിൽ രണ്ടാം റൗണ്ട് വോട്ടെടുപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ റൗണ്ട് വോട്ടെടുപ്പിൽ പീപ്പിൾസ് പവർ പാർട്ടി സ്ഥാനാർത്ഥി അനുരാഗ് കുമാര ദിസനായിക്കായിരുന്നു മുൻതൂക്കം. അദ്ദേഹത്തിന് 53% വോട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ വോട്ടെണ്ണൽ പുരോഗമിക്കുന്നതോറും അദ്ദേഹത്തിന്റെ ശതമാനം കുറഞ്ഞു വരികയും തുടർന്നാണ് രണ്ടാം റൗണ്ട് വോട്ടെടുപ്പിലേക്ക് പോകേണ്ടി വന്നത്. ആദ്യ റൗണ്ടിൽ ആർക്കും, അതായത് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾക്കൊന്നും തന്നെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. 50% ഭൂരിപക്ഷമാണ് ആവശ്യമുള്ളത്. ആ 50% ഭൂരിപക്ഷം ആർക്കും നേടാത്തത് കൊണ്ടാണ് രണ്ടാം റൗണ്ട് വോട്ടെടുപ്പിലേക്ക് പോകേണ്ടി വന്നത്. 1981 പ്രസിഡൻഷ്യൽ ആക്ട് പ്രകാരം 50% വോട്ടുകളാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് വേണ്ടത്. ആ 50% വോട്ടുകൾ നേടിയില്ല എന്നുണ്ടെങ്കിൽ രണ്ടാം മുൻഗണനാ സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ മൂന്നാം മുൻഗണനാ വോട്ടുകളുമായിരിക്കും പരിഗണിക്കുക. ഇപ്പോൾ രണ്ടാം മുൻഗണനാ വോട്ടുകളാണ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാം മുൻഗണനാ വോട്ടുകൾ പരിഗണിക്കുമ്പോൾ ഇപ്പോൾ അനുരാഗ് കുമാര ദിസനായിക്കാണ് മുൻതൂക്കം. അദ്ദേഹമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാഷണൽ പീപ്പിൾസ് പാർട്ടി പവറിന്റെ സ്ഥാനാർത്ഥി. അദ്ദേഹത്തിന് ഇപ്പോൾ 41.7 വോട്ടുകളാണുള്ളത്. തൊട്ട് പിന്നാലെ ഉള്ളത് പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായ സജിത പ്രേമദാസാണ്. അദ്ദേഹത്തിന് 33.2 വോട്ടുകളാണുള്ളത്. രണ്ടാം റൗണ്ട് വോട്ടെണ്ണൽ തുടങ്ങുമ്പോൾ ഈ രണ്ട് സ്ഥാനാർത്ഥികൾ മാത്രമാണ് ഉണ്ടാവുക. കാരണം ആദ്യ റൗണ്ട് വോട്ടെണ്ണലിൽ മൂന്നാം സ്ഥാനത്തേക്ക് നിലവിലെ പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗ പിന്തള്ളപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന് വെറും 17% വോട്ടുകൾ മാത്രമാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ടാം മുൻഗണനാ വോട്ടുകൾ എണ്ണുമ്പോൾ അദ്ദേഹം ഇപ്പോൾ ആ ചിത്രത്തിൽ തന്നെ ഇല്ല. ഇപ്പോൾ പ്രധാനമായും രണ്ടു പേർ മാത്രമാണുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ വോട്ടുകളുള്ളത് അനുരാഗ് കുമാര ദിസനായികയും അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്തുള്ളത് സജിത പ്രേമദാസയ്ക്കുമാണ്. 39 സ്ഥാനാർത്ഥികളായിരുന്നു ഈ വോട്ടെടുപ്പിൽ ഉണ്ടായിരുന്നത്. ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം 2022 ശേഷം നടക്കുന്ന വോട്ടെടുപ്പാണ് ഇത്. 2022 ഗോതബയ രാജപക്ഷെ ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് അദ്ദേഹത്തിന് പ്രസിഡന്റ് പദവിയിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നു. മാത്രമല്ല അദ്ദേഹത്തിന് രാജ്യം വിടേണ്ടി വന്നു. തുടർന്ന് റെനിൽ വിക്രമസിംഗെയായിരുന്നു ശ്രീലങ്കയുടെ പ്രസിഡന്റായി വന്നിട്ടുണ്ടായിരുന്നത്. ഒരുപക്ഷെ ശ്രീലങ്ക നേരിട്ടിരുന്ന കനത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ, ഒരു പരിധിവരെ കരകയറാൻ റെനിൽ വിക്രമസിംഗയുടെ പരിഷ്കാരങ്ങൾക്ക്, സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം IMFന്റെ സഹായത്തോടെ ശ്രീലങ്കയുടെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ഒരു പരിധിവരെ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഇന്ത്യയുടെ പങ്കും വളരെ നിർണായകമാണ്. ശ്രീലങ്കയ്ക്ക് കാര്യമായ സാമ്പത്തിക പിന്തുണയും സാമ്പത്തിക സഹായവും ഇന്ത്യ നൽകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീലങ്കൻ തെരഞ്ഞെടുപ്പ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. മാത്രമല്ല ചൈനയെ സംബന്ധിച്ചിടത്തോളം ശ്രീലങ്കൻ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ദ്വീപ് അതായത് ശ്രീലങ്ക ഒരു ദ്വീപരാഷ്ട്രമാണ്. ഈ ദ്വീപരാഷ്ട്രത്തിൽ ചൈന അവരുടെ താല്പര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ള ചില കാര്യങ്ങളും ഇപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ശ്രീലങ്കൻ തെരഞ്ഞെടുപ്പിൽ അനുര കുമാര ദിസനായകെ, അദ്ദേഹത്തിന്റെ പാർട്ടി നാഷണൽ പീപ്പിൾസ് പവർ പാർട്ടിയാണ്. ഈ പാർട്ടി ഒരു സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ പാർട്ടിയിൽ ഉൾപ്പെടുന്നു. കമ്മ്യൂണിസ്റ്റ് ചിന്തകളുള്ള പാർട്ടികളുടെ ഒരു സഖ്യമാണ് നാഷണൽ പീപ്പിൾസ് പവർ പാർട്ടി. അദ്ദേഹത്തിനാണ് ഇപ്പോൾ മുൻതൂക്കമുള്ളത്. റനിൽ വിക്രമസിംഗ അദ്ദേഹം പ്രസിഡന്റായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ചിത്രത്തിൽ പോലും ഇല്ല എന്നുള്ളത് വളരെ അദ്ദേഹം മുന്നോട്ട് വെച്ച സാമ്പത്തിക പരിഷ്കാരങ്ങൾ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തില്ല, അംഗീകരിച്ചില്ല എന്നതിൻ്റെ വ്യക്തമായ തെളിവും കൂടിയാണ്. അദ്ദേഹത്തിന് ശ്രീലങ്കയെ സാമ്പത്തിക പരിഷ്കാരങ്ങളിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം കൊണ്ടുവന്ന ജനകീയമായിട്ടുള്ള പല അടിച്ചമർത്തലുകളും, അദ്ദേഹം ജനകീയമായ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളാണ് ഇപ്പോൾ അദ്ദേഹത്തിന് വോട്ടെടുപ്പിൽ തിരിച്ചടിയായി വന്നിട്ടുള്ളത്. അദ്ദേഹം കൊണ്ടുവന്ന ഈ സാമ്പത്തിക പരിഷ്കാരങ്ങൾ തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ അദ്ദേഹം മുദ്രാവാക്യമായി ഉയർത്തിക്കൊണ്ട് വന്നത്. പക്ഷേ അതൊന്നും വില പോകില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിലൂടെ വ്യക്തമാകുന്നത്. ഏതായാലും ഇന്ന് രാത്രിയോടെയായിരിക്കും അന്തിമ ഫലം വരാൻ സാധ്യത. രണ്ടാം മുൻഗണനാ വോട്ടുകളാണ് ഇപ്പോൾ എണ്ണിക്കൊണ്ടിരിക്കുന്നത്. അവിടെ അനുരാഗ് കുമാര ദിസനായിക്ക് തന്നെയാണ് ലീഡ്.